യു ഡി എഫ് അംഗത്വം ലഭിച്ച ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി കൂടിക്കാഴ്ച നടത്തി പി വി അൻവറും സി കെ ജാനുവും. സ്ഥാനാർത്ഥിത്വം വേണമെന്ന ഒരാവശ്യവും തനിക്കില്ലെന്ന് പി വി അൻവർ പറഞ്ഞു. പിണറായിസം അവസാനിക്കണമെന്ന ഏക ഉദ്ദേശ്യമാണ് തനിക്കുള്ളതെന്നും അൻവർ പ്രതികരിച്ചു.
ഞാൻ എന്തിനു വേണ്ടിയാണ് Kerala ത്തിൽ എൻ്റെ നിയമ സാമാജികത്വം രാജിവെച്ച് പുറത്തിറങ്ങിയത്? അത് പിണറായിസം അവസാനിക്കണം, അവസാനിപ്പിക്കണമെന്ന ഉദ്ദേശത്തിലാണ്. ആ ഉദ്ദേശത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതിനുള്ള പോരാട്ടം തുടരും. ഞാൻ ഒരു സീറ്റിൽ നിൽക്കാതെ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും പോയി ക്യാമ്പയിൻ ചെയ്യാൻ പറ്റണമെങ്കിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ്.
ജനാധിപത്യ മര്യാദകൾ പാലിക്കുന്ന പാർട്ടിയാണ് യു ഡി എഫ് എന്ന് സി കെ ജാനു പറഞ്ഞു.
ഒരു സ്ഥാനാർത്ഥി എവിടെയെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ പരിമിതി വരും.
യു ഡി എഫിനൊപ്പം നിന്ന് വളരെ ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കുകയാണ് ലക്ഷ്യമെന്നും സി കെ ജാനു വ്യക്തമാക്കി.
Kerala ത്തിലെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി യു ഡി എഫിനോടൊപ്പം ചേർന്ന് ഇനി ഒരുമിച്ച് വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ ഒരുമിച്ച് പോകാൻ തീരുമാനമെടുത്തു. Kerala ത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗമായിരുന്നു ജാതിപരമായിട്ടും കളറിൻ്റെ പേരിലും എല്ലാ തരത്തിലും സാമ്പത്തികമായിട്ടൊക്കെ അകറ്റി നിർത്തപ്പെട്ട ഒരു പിന്നോക്ക ജനതയെ ഒരു പൊളിറ്റിക്കൽ മുന്നണി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വിശാല മനസ്ഥിതി കാണിച്ച യു ഡി എഫിനോട് ഒപ്പം നിൽക്കുക എന്നുള്ള ഒരു തീരുമാനമാണ് എടുത്തത്. യു ഡി എഫിനകത്ത് ഒരു ജനാധിപത്യ